ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ദൈവകൃപയും ഒക്കെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ മക്കളെ നാരായണീയം ദശകം എഴുപത് സുദർശന ശാപമോക്ഷവും ശംഖചൂടവധവും ഒക്കെ കഴിഞ്ഞു. എഴുപതാം ദശകത്തിൽ അരിഷ്ടവധമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. ഏഴാമത്തെ ശ്ലോകം വരെയായി. അതിൽ അരിഷ്ടൻ ഒരു അത് ആ അരിഷ്ടൻ്റെ എന്ന് പറഞ്ഞ ആ അസുരൻ സ്വന്തം രൂപം മറച്ചു വെച്ചിട്ട് ഒരു കാളയുടെ രൂപത്തിൽ ഉച്ചത്തിൽ മുക്രയിട്ടുകൊണ്ടാണ് ഭഗവാനടുക്കലേക്ക് വന്ന് ഗമയിൽ നിന്നു. ഒരു കാള എങ്ങനെയാ ഭീ ഭീകരമായ ഒരു കാള, അത്രമാത്രം ദുഷ്ടത്തരം കാളയിലും ഉണ്ടല്ലോ കാള സ്വഭാവം. കാരണം കാളയിൽ ദയ ദയവുള്ള കാളയുണ്ട്, ഇതങ്ങനെയല്ല, ദുഷ്ട സ്വഭാവത്തിൽ തന്നെ ഉള്ള കാള. കാരണം എന്താ, ഇവിടെ പശുക്കളെയൊക്കെ ഓടിച്ച് ഗോപികളുടെ അവിടെ നിന്ന പശുക്കുട്ടി ഒരുപാട് പശുക്കളുണ്ടല്ലോ. ഈ കാള വന്ന് ഗമയിൽ നിന്നിട്ട് ഭീകാ ഭീമാകാരമായ വലിയൊരു കാളയാ ആ ദുഷ്ടരൂപിയായ ആ അസുരൻ. ഭീമാകാരം കൈക്കൊണ്ട് വന്നിട്ട് പശുക്കളെ മൊത്തം വേഗത്തിൽ ഓടി വിരട്ടി ഓടിച്ചു. പിന്നെ വേദനിധിയായ പരമാത്മാവായ കൃഷ്ണൻ്റെ നേർക്കടുത്തു. ഇവിടെ എങ്ങനെ വന്നാലും ഈ കൊച്ചു കൊച്ചു പുഴകൾ വന്ന് സമുദ്രത്തിൽ ലയിക്കുന്നത് പോലെയേ ഉള്ളൂ. സമുദ്രത്തിൽ വന്ന ഈ പുഴകളങ്ങനെ എന്തെങ്കിലും ആ ഒരു അംശമെങ്കിലും ഉണ്ടോ? ഒരു സമുദ്രത്തിൽ ഒന്നോ രണ്ടോ നാലോ പുഴ വന്ന് കയറിയാൽ അതുപോലെയേ ഉള്ളൂ. ഭഗവാൻ ഇവിടെ ഒരു ചെറിയ പുഴ പോലെയേ ഉള്ളൂ. ഭഗവാൻ സമുദ്രമാണെങ്കിൽ ഒരു കൊച്ചു നദി, അസുരൻ, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ പറയുന്നു, ഭഗവാൻ ആ ദുഷ്ട അസുരൻ ഭഗവാനെ സമീപിച്ചു. ചെറുപുഴകൾ വന്ന് സാഗരത്തിൽ ലയിക്കും പോലെ അവയെല്ലാം വേദ വേദനിധിയിൽ ലയിച്ചു ചേർന്ന് എന്നാണ് ഇവിടെ ധ്വനി. നമുക്ക് എട്ടാമത്തെ ശ്ലോകം വായിക്കാം. കഴിഞ്ഞ തവണ വായിച്ചതാണ് ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറഞ്ഞത്. ചുമയുള്ളതുകൊണ്ട് ചിലപ്പം തിരിഞ്ഞൊന്നും വരുന്നില്ല അക്ഷരങ്ങൾ. എട്ടാമത്തെ ശ്ലോകം വായിക്കാം മക്കളെ. ശ്ലോകം എട്ട്. തുംഗശൃംഗമുഖം അശ്വഭിയന്തം സംഗൃഹയ്യ രഭസാലഭ അഭിയന്തം ഭദ്രരൂപമപി ദൈത്യം അഭദ്രം മർദ്ദയൻ അമദയ സുരലോകം. തുംഗശൃംഗമുഖം ആശ്വഭിയന്തം സംഗൃഹയ്യ രഭസാലഭിയന്തം ഭദ്രരൂപമപി ദൈത്യം അഭദ്രം മർദ്ദയൻ അമദയ സുരലോകം.
ആ അരിഷ്ട അസുരൻ സ്വന്തം രൂപം മറച്ച് കാളയുടെ രൂപത്തിൽ വന്ന് കൊമ്പും തലയും ഉയർത്തിപ്പിടിച്ച് യാതൊരു ഭയവും കൂടാതെ നിന്നെ ഇപ്പം കുത്തി മലർത്തിയേക്കാം എന്ന ഭാവത്തിൽ ഭഗവാൻ കണ്ണൻ്റെ നേരെ ചീറി വന്നു. ഇത് കണ്ട ഭഗവാനാകട്ടെ കാളരൂപത്തിലായ അവൻ്റെ ശരിക്കുള്ള രൂപമറിഞ്ഞ്, ഭഗവാൻ എന്താ അറിയാത്തത്? ഭഗവാൻ അത് അപ്പോഴേ മനസ്സിലാക്കി, ഇവൻ യഥാർത്ഥ കാളയല്ല, ഇവൻ അസുരനാണ് എന്ന് ഭഗവാൻ മനസ്സിലാക്കിയിട്ട് ചീറി അടുത്ത അവനെ, ആ അസുരനെ പിടിച്ച് ബലമായി മർദ്ദിച്ച് കൊന്ന് ദേവകളെ സന്തുഷ്ടരാക്കി. ദേവകളൊക്കെ ഭയന്ന് നിൽക്കും ഇങ്ങനെയുള്ള അസുരന്മാർ വരുമ്പോൾ. കുട്ടികൾ പശുക്കളെ തീറ്റാനായിട്ട് നിൽക്കും, കണ്ണനുമായിട്ട് നിൽക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധ ആർക്കാ ഉള്ളത്? ദേവന്മാർക്ക്. കാരണം ഭഗവാനെ രക്ഷിക്കാൻ ദേവന്മാർക്ക് അത്രമാത്രം താല്പര്യം. എന്താ അവർക്ക് അത്രമാത്രം അവർക്ക് വേണ്ടിയല്ലയോ ഭഗവാൻ ഇവിടെ അവതരിച്ചത്. അപ്പോൾ ഇതിനെ അപായപ്പെടുത്താൻ ദുഷ്ടന്മാർ വരുമെന്ന് അവർക്കറിയാം, കണ്ണനെ അപായപ്പെടുത്താൻ വേണ്ടി. അതുകൊണ്ട് അവർക്ക് സന്തോഷമായി ഈ കാളയെ, അസുരനെ മർദ്ദിച്ച് കൊന്ന് ഈ ദേവന്മാരെ പ്രീതിപ്പെടുത്തി സന്തുഷ്ട, അവർക്ക് സങ്കട വിഷമങ്ങളൊക്കെ പോയി ഭഗവാൻ അങ്ങനെ ചെയ്തപ്പോൾ. അല്ലെങ്കിൽ എപ്പോഴും ഭയമാ, ഈ ദേവന്മാരാണെങ്കിൽ അമരത്വം നേടിയവരാണെന്നോ, അതായത് പാലാഴി കടഞ്ഞ് അമൃത് സേവിച്ച് മരിക്കാത്തവരാണെന്നോ ഒന്നും അവർക്ക് ഓർമ്മയില്ല. ഈ അസുരന്മാരെ കാണുമ്പോൾ അതെല്ലാം മറന്നു പോകും ഭയന്നിട്ട്. നമ്മളും അങ്ങനെയല്ലേ, എന്തെങ്കിലും അവ വിഷമങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു എന്താ പറയാന് നമ്മളെല്ലാം അങ്ങ് മറന്നു പോകും. ഇപ്പോൾ അപകടങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മറന്നു പോകുന്നത് പോലെ ദേവന്മാർക്കും ഉണ്ട് മറവി. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? അവരെ സന്തുഷ്ടരാക്കി. എങ്ങനെയാ? ഈ അസുരനായ കാളയെ മർദ്ദിച്ച് കൊന്ന്. അതാണ് ഭഗവാൻ. ദുഷ്ടന്മാരെ അങ്ങനെയാ, എത്രയോ സാധുക്കൾ രക്ഷപ്പെടും, ധർമ്മം നിലനിൽക്കും. ഇല്ലെങ്കിൽ അധർമ്മം അധർമ്മം പെരുകി പെരുകി പോകത്തല്ലേ ഉള്ളൂ. അതിനാണല്ലോ ഭഗവാൻ അവതരിക്കുന്നത്. നമുക്ക് ഒൻപതാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം ഒൻപത്. ചിത്രം അദ്യ ഭഗവൻ വൃഷഘാതാൽ സുസ്ഥിരാജനി വൃഷസ്ഥിതിർ ഉർവ്യാം വർദ്ധതേ ച വൃഷചേതസി ഭൂയാൻ മോദ ഇത്യഭിനുതോസി സുരൈസ്ത്വം. ചിത്രം അദ്യ ഭഗവൻ വൃഷഘാതാൽ സുസ്ഥിരാജനി വൃഷസ്ഥിതിർ ഉർവ്യാം വർദ്ധതേ ച വൃഷചേതസി ഭൂയാൻ മോദ ഇത്യഭിനുതോസി സുരൈസ്ത്വം. ഇവിടെ ഭഗവൻ ചിത്രാദ്യ ഭഗവൻ വൃഷഘാതാൽ, ഭഗവാൻ ഈ വൃഷരൂപ കാളയെ ഘാതം കൊന്നു. അവിടെ ഇവിടെ വൃഷ കാളയെ പറയുന്നു. എന്നാൽ ഇവിടെ സുസ്ഥിരാജനി വൃഷ സ്ഥിതിർ ഊർവി, അവിടെ ഈ വൃഷ പിന്നെ ദേവേന്ദ്രനെ പറയുന്നതാ. ഈ അതായത് നാനാർത്ഥമുണ്ട്. വൃഷത്തിനെ കാളയെന്നുണ്ട്, വൃഷം ദേവേന്ദ്രൻ്റെ പേര് അതുമുണ്ട്. അതുകൊണ്ട് ഈ രണ്ടാമത്തെ വരിയിലെയും മൂന്നാമത്തെ വരിയിലെയും വൃഷ ഇവിടെ ഇന്ദ്രനെയാണ് പറയുന്നത്. ഇവൻ മരിച്ചതുകൊണ്ട് ഇവർക്കൊക്കെ സന്തോഷമുണ്ട്. അതാണ് ഇവിടെ ഈ രണ്ട് വൃഷവും. അതുകൊണ്ട് ഇന്ദ്രനാണ്, ഇന്ദ്രനെ പറ്റിയാണ് അത് വന്നേക്കുന്നത്. ഒരു കാ ഇതാണ് മാത്രമേ കാളയെ ഖാദാൽ ഭഗവാൻ കാളയെ കൊന്ന് എന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ ആർക്കാ സുസ്ഥിരാതിന് വൃഷസ്ഥിരൂപ്യാം ദേവ ഇന്ദ്രനൊക്കെ സന്തോഷം വർദ്ധിച്ചു. അതാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്ന, ഹേ ഭഗവാൻ, ഇപ്പോൾ അങ്ങ് ആ കാളയെ കൊന്നത് നിമിത്തം ധർമ്മസ്ഥിതി ഭൂമിയിൽ നിലനിർത്തുകയാണ് ഉണ്ടായത്. കാളയെ ഒരുത്തനെ കൊന്നതുകൊണ്ട്, അസുരനായ കാളയെ കൊന്നതുകൊണ്ട് ഭൂമിയിൽ ധർമ്മം നിലനിൽക്കുന്നു. ആ അസുരൻ മരിച്ചതിൽ ഇന്ദ്രൻ്റെ ഉള്ളിൽ സന്തോഷം വർദ്ധിച്ചു. അതാണ് രണ്ടാമത്തെ വരിയിലെ വൃഷ. ഇന്ദ്രൻ്റെ ഉള്ളിൽ സന്തോഷം വർദ്ധിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഈ ശ്ലോകത്തിൽ ഇത് തന്നെ എടുത്ത് പറയുന്നുണ്ട്. ഈ ശ്ലോകത്തിൽ വൃഷം എന്ന പദത്തിൻ്റെ നാനാർത്ഥ പ്രയോഗം വളരെ അർത്ഥവത്തായിട്ടുണ്ട്. ഭട്ടതിരിപ്പാട് കാളയുടെ അസുരൻ്റെ കാളയെ വന്നതിനും വൃഷം എന്നിട്ടിട്ടുണ്ട്, ഇന്ദ്രനെയും വൃഷം എന്ന് കൊടുത്തിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ മൂന്നാമത്തെ വല്ല വൃഷം ഇന്ദ്രനെ പറ്റിയുള്ളതാണ്. അതുകൊണ്ട് വൃഷം മൂന്നാമത്തെ, അതായത് അർത്ഥത്തിൽ രണ്ടാമത്തെ വൃഷവും മൂന്നാമത്തെ വൃഷം ഇന്ദ്രൻ എന്ന അർത്ഥത്തിലും അങ്ങനെ ഒരേ പദത്തിൻ്റെ നാനാർത്ഥ പ്രയോഗം നന്നായിട്ടുണ്ടെന്ന് ആണ് പറയുന്നത്. ഒരേ ഒരു വാക്ക്, എന്നാലവിടെ അസുരൻ്റെ അസുരൻ കാളയായി വന്ന കാളയുടെ പേരാണ് യഥാർത്ഥത്തിൽ കാളയാണ് വൃഷം, വൃഷഭം. ഇവിടെ ഇന്ദ്രനെയും ആ നാനാർത്ഥം വെച്ചാൽ ഒരു വാക്കിന് പലരുടെ ഇത് വരും, അർത്ഥം വരും. അതുകൊണ്ടാണ് നാനാർത്ഥം എന്ന് പറയുന്നത്. രണ്ട് രണ്ട് പേർക്കും ആ ആ വാക്ക് വന്നു, അതാ നാനാർത്ഥം. ഇന്ദ്രനും കാളയ്ക്കും പേര് ഒന്നുപോലെ വന്നതിനാണ് നാനാർത്ഥം. അപ്പം ഇവിടെ വൃഷഭരൂപത്തിൽ വൃഷഭരൂപത്തിൽ വന്ന ഒരസുരനെ ഭഗവാൻ കൃഷ്ണൻ ലീലയാക്കിയാണ് നിഗ്രഹിച്ചത്. അവനും അസുരനെ നേരിട്ടല്ലല്ലോ വന്നത്, അവൻ മറച്ചു വച്ചല്ലേ വന്നത്, കളിയാ ഒരു കളിരൂപത്തിലല്ലേ, കാളയായിട്ടല്ലേ വന്നത്. ഭഗവാനും ലീല അത് ലീലയാക്കി തന്നെ നിഗ്രഹിച്ചു. ആ അസുരൻ ധർമ്മത്തിന് കോട്ടം തട്ടുന്ന അധർമ്മ തൽപരനായിരുന്നതിനാൽ അവൻ്റെ കൊല അധർമ്മത്തിൻ്റെ നാശമായും ധർമ്മത്തിൻ്റെ സ്ഥാപനമായും ഭവിച്ചു. ആ ഒരു അസുരനെ കൊന്നതുകൊണ്ട് അധർമ്മം നശിച്ചിട്ട് ധർമ്മം ഉയർത്തെഴുന്നേക്കും. അതാണ് നിലനിർത്തി. ധർമ്മസ്ഥിതി നിലനിർത്തുക, ധർമ്മസ്ഥാപനം നടത്തുക എന്ന തൻ്റെ കർത്തവ്യബോധം. അത് ആരുടെ ആരുടെ കർത്തവ്യമായത്? പരമാത്മാവായ ഭഗവാൻ നാരായണൻ്റെ കർത്തവ്യബോധമാണ്. ഭഗവാനാണ് ഇവിടെ സൃഷ്ടിച്ചേക്കുന്ന സർവത്തിനെയും. ഇവിടെ ധർമ്മം ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുമെന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് ധർമ്മസ്ഥാപനം നടത്തണമെന്നാണ് ഭഗവാന് താല്പര്യമുണ്ട്, കർത്തവ്യബോധമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ കുഞ്ഞായിരുന്നപ്പോൾ മുതലുണ്ടായിരുന്നു ഈ സ്വഭാവം.
കുട്ടിയായിരുന്നപ്പോൾ തന്നെ ഭഗവാൻ ഈ ബോധമുണ്ടായിരുന്നു. ഈ കാര്യം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ വസ്തുത ഭഗവത്ഗീതയിൽ എടുത്തു പറയുന്നുണ്ട്. യാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാന ധർ അധർമ്മസ്യ തദാത്മാന സൃജാമ്യഹം എന്നൊക്കെ. എപ്പോഴൊക്കെ ധർമ്മത്തിന് താഴ്ചയുണ്ടാകുന്നുവോ, അതായത് ധർമ്മം നശിച്ചു പോയിട്ട് അധർമ്മത്തിന് വാഴ്ച ഉണ്ടാകുന്നുവോ, അധർമ്മം പെരുകുന്നുവോ, അന്നൊക്കെ ധർമ്മസ്ഥാപനത്തിനായി ഭഗവാൻ അവതരിക്കുന്നുണ്ട്. ഞാൻ അവതരിക്കുന്നുണ്ടെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. കൃഷ്ണ അവതാരത്തിൻ്റെ ഉദ്ദേശവും മറ്റൊന്നല്ല എന്ന് സാരം. ഇവിടെയും ധർമ്മസ്ഥാപനമാണ് ലക്ഷ്യം, ഭഗവാന്റെ ലക്ഷ്യം. ഏത് കർമ്മവും അത്ഭുതാവഹമാണെന്ന് ഭാഗവതവും തെളിയിക്കുന്നുണ്ട്. അതിന് അനേക ഉദാഹരണങ്ങളുമുണ്ട്, ഭാഗവതത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഭഗവാനോടെ അവതരിച്ച എന്തിനാ? ധർമ്മം സ്ഥാപിക്കാനാണ്. അധർമ്മികളെ നശിപ്പിച്ചെങ്കിലേ ധർമ്മം ഉണ്ടാകുള്ളൂ. ഇല്ലെങ്കിൽ അധർമ്മം പെരുകി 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 ധർമ്മം ഒട്ടുമില്ലാതെ പോകുന്നു. ഇപ്പോഴങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി എപ്പോഴാ ഭഗവാൻ ഇങ്ങനെ അവതരിക്കുന്നു അറിയാൻ പറ്റില്ല. എല്ലാവരും പ്രാർത്ഥിക്കണം, ഭഗവാനെ ഇത്രയും അധർമ്മം ഇവിടെ പെരുകി പെരുകി വരുന്നല്ലോ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സ് മുട്ടിപ്പ അത് മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. മുട്ടിപ്പായി പ്രാർത്ഥിച്ചെങ്കിലേ ഈശ്വരൻ അവതാരം എടുക്കുകയുള്ളൂ. കാരണം അന്നും ദേവന്മാരും ഭൂമിദേവിയായിരിക്കുന്ന നമ്മളെപ്പോലുള്ള ജനങ്ങളൊക്കെ നിലവിളിച്ചു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ അവത അവതാരം എടുത്തത്. ഇനിയും അങ്ങനെ മുട്ടിപ്പായി നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് പത്താമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം പത്ത്. ഔഷകാണി പരിധാവത ദൂരം വീക്ഷ്യതാമയമിഹോഷ വിഭേദി ഇത്തം ആത്തഹസിതൈ സഹ ഗോപൈർ ഗേഹഗസ്ത്വമവവാതപുരേശ. ഔഷകാണി പരിധാവത ദൂരം വീക്ഷ്യതാമയം ഇഹോഷ വിഭേദി ഇത്തം ആത്തഹസിതൈ സഹ ഗോപൈർ ഗേഹഗസ്ത്വമവവാതപുരേശ. ഇവിടെ കുട്ടികൾ ഭഗവാനെ കളിയാക്കിക്കൊണ്ട് പോകുന്നതാണ്. കാരണം ഇവിടെ കാളയെ ഭഗവാൻ കൊന്നല്ലോ. പശുക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാളക്കുട്ടന്മാരും ഉണ്ടല്ലോ. വെറും ഗോക്കളെന്ന് പറഞ്ഞാൽ അതിൽ കുട്ടികൾ പശുക്കളും അത് പശുക്കളും കാളകളും ഒക്കെ ഉണ്ട് ഈ പശുക്കൂട്ടത്തിനകത്ത്. അപ്പം പശുക്കളെ മേച്ചും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ കുട്ടികൾ പറയുവാണ്, ഹേ വൃഷഭങ്ങളെ, അത് കാളകളെ, നിങ്ങൾ ദൂരത്തേക്ക് ഓടിക്കൊള്ളിൻ, നോക്കുവിൻ, ഇവിടെ ഇതാ ഒരാൾ കാളകളെ കൊല്ലുന്നവനുണ്ട് എന്നിങ്ങനെ കളിയാക്കി ചിരിക്കുന്ന ഗോപന്മാരോടുകൂടി ഗൃഹത്തിലേക്ക് എഴുന്നള്ളിയ ഭഗവാൻ നിന്തിരുവടി അങ്ങനെയുള്ള നാരായണ ഗുരുവായൂരപ്പ അങ്ങ് എന്നെ രക്ഷിക്കണമേ. ആര് പറയുന്നു? ഭട്ടത്തിരിപ്പാട്. എന്താ കുട്ടികൾ കളിയാക്കാൻ കാരണം? കാളയല്ലേ കൊന്നത് ഭഗവാൻ.
വൃഷഭം ആയിട്ട് കാളയായിട്ട് വന്നത് ആരാ? അസുരനാണ്. എങ്കിലും കുട്ടികൾ നോക്കുമ്പം കാളയാണല്ലോ ബലമായിട്ട് പിടിച്ച് കൊന്നത്. അപ്പോൾ കുട്ടികൾ കളിയാക്കുന്നു, ഇവിടെ ആ പശുക്കൂട്ടത്തിൽ ഒത്തിരി കാള കാളകളുണ്ട്, ഈ കാളകളെ കൊന്നുകളയും, ഇവിടെ ഒരാളുണ്ട് കാളയെ കൊല്ലുന്നവനുണ്ട് എന്ന് പറയുന്നത് എന്തിനാ? കണ്ണനെ കളിയാക്കുക. ഹേ വൃഷഭങ്ങളെ, നിങ്ങൾ ദൂരത്തേക്ക് ഓടിക്കൊള്ളിൻ. കാളക്കുട്ടന്മാരോട് പറയുന്നത്, കാളകളെ നിങ്ങൾ ഓടിക്കോ, നോക്കുവിൻ, ഇവിടെ ഇതാ ഒരാൾ. കണ്ണനെ പറയുക, കാളകളെ കൊല്ലുന്നവനുണ്ട്. കണ്ണൻ കാളകളെ കൊല്ലുന്നതാണ് അവർ പറയുന്നത്. ഇവിടെ കാളകളെ കൊല്ലുന്നവനുണ്ട് എന്നിങ്ങനെ കളിയാക്കി ചിരിക്കുന്ന ഗോപന്മാരോടുകൂടി ഭഗവാൻ എന്ത് ചെയ്തു? ഗൃഹത്തിലേക്ക് എഴുന്നള്ളിയ. അങ്ങനെ എല്ലാവരുടെയും കൂടെ പശുക്കളും ഗോപന്മാരും എല്ലാവരും കൂടെ ഭഗവാനൊക്കെ അവരുടെ വീട്ടിലേക്ക് പോകാൻ സമയത്ത് ഇവിടെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള ഭഗവാനെ എന്നെ രക്ഷിക്കണമേ. നമ്മളും പറയണം, നമ്മുടെ വേദന വിഷമങ്ങളൊക്കെ പറയണം. ഭഗവാനെ, അങ്ങനെയുള്ള നാരായണ ഈ വൃഷഭമായി വന്ന ഈ അസുരനെ നിഗ്രഹിച്ചു. ഇന്നും ഇവിടെ എല്ലാവർക്കും ദോഷം അനുഭവിക്കുന്നു ഭഗവാനെ, പല പല ആപത്തുകൾ ദോഷങ്ങളൊക്കെ അനുഭവിക്കുന്നു. ഞങ്ങളെയും ഇതുപോലെ രക്ഷിക്കണമേ. ഭട്ടതിരിപ്പാട് എങ്ങനെയാ പറയുക? അങ്ങനെയുള്ള നാരായണ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണമേ, എൻ്റെ ആപത്തിൽ എൻ്റെ രോഗത്തിൽ നിന്ന് വിഷ വിഷമത്തിൽ നിന്നെല്ലാം രക്ഷിക്കണമെന്ന് പറയുന്നത് പോലെ നമുക്കും നമ്മുടെ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ നാട്ടിനെയും നമ്മുടെ ലോകത്തെയും ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. മുട്ടിപ്പായി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ അവതരിക്കും. ദുഷ്ടന്മാരെ നിഗ്രഹിച്ചെങ്കിലേ സാധുക്കൾക്ക് ധർമ്മം നിലനിൽക്കൂ. അതുകൊണ്ട് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ചുമയായിട്ട് അയ്യോ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.